മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപോലെ തിളങ്ങുന്ന നടിമാരാണ് വീണ നായരും Manju Pillai യും. തട്ടീം മുട്ടീം എന്ന സിറ്റ്കോമിലൂടെ Manju Pillai K P C Lalitha combo ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഈ പരമ്പരയിൽ മഞ്ജുവും വീണയും സഹോദര ഭാര്യമാരായി അഭിനയിച്ചിരുന്നു. ഇരുവരുടെയും കോമ്പിനേഷൻ സീനുകൾ വളരെ രസകരവുമായിരുന്നു. സെറ്റിൽ തുടങ്ങിയ ഈ സൗഹൃദം പിന്നീട് യഥാർത്ഥ ജീവിതത്തിലും തുടരുകയായിരുന്നു ഇരുവരും. വീണയ്ക്ക് vee vibes എന്നൊരു യൂട്യൂബ് ചാനലുമുണ്ട്. അതിൽ വീണ Manju Pillai യുമൊത്തുള്ള ഒരു അഭിമുഖം കഴിഞ്ഞ ദിവസം പങ്കുവച്ചിരുന്നു. തങ്ങളുടെ തിരക്കിട്ട ജീവിതത്തിനിടയിലും സൗഹൃദങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നതിനെക്കുറിച്ചാണ് ഇരുവരും അഭിമുഖത്തിൽ സംസാരിച്ചത്. വീണ അയച്ച ഒരു സന്ദേശത്തെക്കുറിച്ചാണ് Manju Pillai സംഭാഷണം ആരംഭിച്ചത്. എന്തു തെറ്റാണ് ഞാൻ ചെയ്തത് ചേച്ചി? എന്തിനാണ് എന്നോട് മിണ്ടാത്തത്? എന്തുകൊണ്ടാണ് കാണാൻ വരാത്തത് എന്നായിരുന്നു വീണയുടെ ചോദ്യം. കാരണം എനിക്ക് വിഷമമായി. കണ്ടാൽ പിന്നെ കുറേ നേരം സംസാരിക്കുമല്ലോ, അത്ര നാളത്തെ കഥകൾ ഉണ്ടാകുമല്ലോ. തിരക്കിനിടയിൽ ഒരു മണിക്കൂർ പോലും കണ്ടെത്താൻ സാധിക്കാത്തതിനെക്കുറിച്ചും എന്നാൽ ഒരിക്കൽ കണ്ടാൽ പിന്നെ വിടില്ല, സ്വന്തം അമ്മ പോലും വീഡിയോ കോളിലൂടെ കാണാൻ ആവശ്യപ്പെടുന്ന അത്ര തിരക്കിലാണ് താനെന്നും അതുകൊണ്ടാണ് പലപ്പോഴും കാണാൻ സാധിക്കാത്തതെന്നും മഞ്ജു. തിരക്കിനിടയിൽ ഒരു മണിക്കൂർ സമയത്തേക്കായിരിക്കും ഞാൻ കാണാൻ വരുന്നത്, പക്ഷെ നീ എന്നെ വിടില്ലെന്നായിരുന്നു ഇത് കേട്ട് Manju Pillai യുടെ മറുപടി. ചേച്ചിയുടെ കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഞാൻ ജ്യോതി ചേച്ചിയെ വിളിച്ച് സർപ്രൈസായി കേക്കുമായി വരുന്നുണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് വിളിച്ചിട്ട് കിട്ടുന്നില്ല. അതുകൂടെ ആയപ്പോൾ എനിക്കങ്ങ് വിഷമമായി. ചേച്ചി വേറെ ആരുടെയോ ഒപ്പം കേക്ക് മുറിച്ചു. പിന്നെ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല. പിന്നെയാണ് ഞാൻ മെസ്സേജ് ചെയ്യുന്നത്. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പറ എന്ന് പറഞ്ഞു. സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഹാൻഡിൽ ചെയ്യുന്നവർ കാണുമല്ലോ എന്ന് കരുതി അപ്പോൾ തന്നെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പക്ഷെ ചേച്ചി അത് കണ്ടെന്ന് വീണ പറഞ്ഞു. താൻ അയച്ച മറുപടിയും Manju Pillai പങ്കുവെക്കുന്നുണ്ട്. നിനക്കെന്താ വയ്യേ, ഭ്രാന്തായോ എന്നാണ് ഞാൻ ചോദിച്ചത്. കാരണം തിരക്ക് കാരണം വീട്ടിൽ അമ്മ മക്കളെ ഒരു ഫോട്ടോ അയച്ചു തരുമോ ഒന്ന് കാണാനെന്ന് ചോദിച്ചു തുടങ്ങി. അത്രയും സമയമില്ലാതായെന്നും Manju Pillai വ്യക്തമാക്കി. എന്റെ ലൈഫിലേക്ക് വരുന്ന ആരെയും ഞാൻ വിട്ടുകളയാറില്ല. എന്തെങ്കിലും നെഗറ്റീവ് ഫീൽ ചെയ്താൽ അറിയാൻ പറ്റും. പക്ഷേ നെഗറ്റീവുമായി അങ്ങനെ ആരും വന്നിട്ടില്ല. എന്റെ ലൈഫിലേക്ക് വന്നവരെ ഞാൻ പരമാവധി ചേർത്ത് പിടിക്കാനേ നോക്കിയിട്ടുള്ളൂ എന്നും Manju Pillai പറയുന്നു. ജീവിതത്തിലെ വിഷമഘട്ടങ്ങളിൽ വീണ നായർക്കൊപ്പം നിന്നയാളാണ് Manju Pillai. വിവാഹമോചനം വീണയെ ഏറെ വിഷമിപ്പിച്ചിരുന്നു. അടുത്തിടെ നടന്ന വീണയുടെ മുൻ ഭർത്താവിന്റെ രണ്ടാമത് വിവാഹവും മകൻ വീണയ്ക്കൊപ്പമാണുള്ളത്. മകനെ കാണാൻ പിതാവ് ഇടയ്ക്ക് എത്താറുമുണ്ട്. താരം കുറച്ചു സിനിമകളിലാണ് അഭിനയിച്ചിട്ടുള്ളത്. ടെലിവിഷൻ രംഗത്താണ് വീണ നായർക്ക് കൂടുതൽ ശോഭിക്കാനായത്. bigg boss മത്സരാർത്ഥി കൂടിയായിരുന്ന veena nair സോഷ്യൽ മീഡിയയിലും സജീവമാണ്.